നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഒന്നാമത്തെ അധ്യായം, പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ. ശ്ലോകം 11 മുതൽ 15 വരെ വായിക്കാം. ശ്രീ ഭഗവാനുവാച നിബോധ താതേ മൃതം താതേ അമൃതം ബ്രവീമി മാസൂയിതും ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തത ഏഷ മഹർഷിർ മഹാമ സർവേ വിവശായസ്യ തിഷ്ടം. ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മേ പരതസ്വതോ വാ കൃതം വിഹന്തും തനുവൃത്തി ഭൂയാത്. ഭവായ നാശായ ച കർമ്മ കർത്തും ശോകായ മോഹായ സദാ ഭയായ സുഖായ ദുഃഖായ ച ദേഹയോഗ അവ്യക്തദിഷ്ടം ജനതാം ഗതത്തെ.
യദ്വാചിതന്ത്യാം ഗുണകർമ്മദാമഭി സുദുസ്തരൈർവത്സാ വയം സുയോജിതാഃ സർവേ വഹാമോ ബലിമീശ്വരായ പ്രോധാനസീവ ദ്വിപദേ ചതുഷ്പദഃ. ഈശാഭിസൃഷ്ടം ഹ്യവരുന്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മസംഗാത് ആസ്ഥായ തത്തത് യദയുക്തനാഥ ചക്ഷുഷ്മതാന്ത ഇവ നീയമാന. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ബേബി മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 1, പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ, ശ്ലോകം 11. ശ്രീ ഭഗവാനുവാച നിബോധ തദേതമൃതം ബ്രവീമി അസൂയിതം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദ ഏഷ മഹാഋഷി വഹാമ സർവേ വിവശായസ്യ ദിഷ്ടം. വിവർത്തനം. ബ്രഹ്മദേവൻ ഈ ലോകത്തിലെ പരമോന്നത വ്യക്തി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട പ്രിയവ്രത, ഞാൻ നിന്നോട് പറയുന്നത് ദയവായി ശ്രദ്ധാപൂർവം ശ്രവിക്കുക. നമ്മുടെ അനുഭവപരമായ അളവുകൾക്കൊക്കെയും അതീതനായ പരമോന്നതനായ ഭഗവാനോട് അസൂയാലുവാകരുത്. നമ്മളെല്ലാവരും മഹാദേവൻ ഉൾപ്പെടെ നിന്റെ പിതാവും നാരദ മഹർഷിയും പരമോന്നതന്റെ ആജ്ഞ അനുസരിക്കണം. നമുക്ക് അദ്ദേഹത്തിന്റെ ആജ്ഞകളിൽ നിന്ന് വ്യതിചലിക്കാനാവില്ല. ശ്ലോകം 12. ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വ ന യോഗവീര്യേണ മനീഷയാ വ ന അർത്ഥധർമ്മേ പരദാ സ്വതോ വ കൃതം വിഹന്തും തനുവൃദ്വിഭൂയാത്. വിവർത്തനം. കഠിന തപസ്സിന്റെ ശക്തി കൊണ്ടോ ഉയർന്ന വൈദിക വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെങ്കിൽ നിഗൂഢയോഗത്തിന്റെ കരുത്തുകൊണ്ടോ കായിക ബലത്താലോ അതുമല്ലെങ്കിൽ ബുദ്ധിപരമായ കർമ്മങ്ങളാലോ ആർക്കും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആജ്ഞ തള്ളിക്കളയാനാവില്ല. ഒരുവനും അവന്റെ ധാർമ്മിക ശക്തിയാലോ ഭൗതിക സമ്പത്തിനാലോ അഥവാ മറ്റേതെങ്കിലും ഉപാധിയാലോ സ്വയമോ അന്യരുടെ സഹായത്തോടെയോ പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞ നിരസിക്കാനാവില്ല. ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ഒരു ജീവിക്കും അതിന് കഴിയില്ല. ശ്ലോകം 13. ഭവായ നാശായ ച കർമ്മകർത്തും ശോകായ മോഹായ സദാ ഭയായ സുഖായ ദുഃഖായ ച ദേഹയോഗ അവ്യക്തദിഷ്ടം ജനതാം ഗതത്തേ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട പ്രിയവ്രത, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആജ്ഞപ്രകാരം എല്ലാ ജീവസത്തകളും ജനന മരണങ്ങൾക്ക് വേണ്ടിയും കർമ്മം ചെയ്യുന്നതിനും ദുരിതമനുഭവിക്കുന്നതിനും വ്യാമോഹിതനാകാനും ഭാവിയിലെ ആപത്തുകളോർത്ത് ആദി പിടിക്കുന്നതിനും ദുഃഖിക്കുന്നതിനും സന്തോഷിക്കുന്നതിനും മറ്റുമായി വിവിധ തരത്തിലുള്ള ഭൗതിക ശരീരങ്ങൾ സ്വീകരിക്കുന്നു. ശ്ലോകം 14. യദ്വാചിതന്ത്യാം ഗുണകർമ്മദാമപി സുദുസ്തരൈ വത്സവയം സുയോജിത സർവേ വഹാമോ ബലിം ഈശ്വരായ പ്രോദാനസീവധിപതേ ചതുഷ്പദാം. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട കുട്ടി, നമ്മളെല്ലാവരും നമ്മുടെ യോഗ്യതകൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ച് വേദങ്ങൾ ആജ്ഞാപിച്ചിട്ടുള്ള വർണ്ണാശ്രമ വിഭജനങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഈ വിഭജനങ്ങൾ ശാസ്ത്രീയമായി ക്രമീകരിച്ചിട്ടുള്ളവയാകയാൽ ഒഴിവാക്കാനാവില്ല. അതുകൊണ്ട് നാം എല്ലാവരും വർണ്ണാശ്രമ ധർമ്മപ്രകാരമുള്ള നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കണം. മൂക്കുകയറിട്ട കാളകൾ കാളവണ്ടിക്കാരൻ നയിക്കുന്ന പാതയിലൂടെ നീങ്ങുന്നത് പോലെ നാം നീങ്ങണം. ശ്ലോകം 15. ഈശാഭിസൃഷ്ടം ഹി അവരുന്ത് മഹേ അംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തത് യദ് അയുങ്ക്തനാഥ ചക്ഷുഷ്മദ അന്ത ഇവനീയമാന. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട പ്രിയവ്രത, ഭൗതിക പ്രകൃതിയുടെ വിഭിന്ന ഗുണങ്ങളോടുള്ള നമ്മുടെ സംസർഗത്തിനനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നമുക്ക് നമ്മുടെ ശരീരവും സുഖദുഃഖങ്ങളും നൽകുന്നു. അതിനാൽ ഒരുവൻ അവന്റെ യഥാർത്ഥ സ്ഥിതിയിൽ തുടരുകയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ നയിക്കപ്പെടുകയും വേണം. അന്ധനായ ഒരാൾ എല്ലാം കാണാൻ കണ്ണുകളുള്ള ഒരു വ്യക്തിയാൽ നയിക്കപ്പെടുന്നത് പോലെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ.
Hare Krishna. Thank you baby Mataji. Hare Krishna. അപ്പോൾ നമ്മൾ കണ്ടു ഗന്ധമാദന പർവ്വതത്തിന്റെ അരികിലുള്ള നാരദ മഹർഷിയുടെ ആശ്രമത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അവിടെ മനുവിന്റെ പുത്രനായിട്ടുള്ള ഉത്താനപാദൻ കുടുംബജീവിതത്തിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയാണ്. അദ്ദേഹം ഭഗവാന്റെ സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, ഭഗവാന്റെ നാമ സങ്കീർത്തനം ചെയ്യുന്നു. ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ജീവിച്ചാൽ മതി, ലോകകാര്യങ്ങളിലൊന്നും ഞാൻ ഏർപ്പെടുന്നില്ല. അടുത്തതായിട്ട് ലോകത്തിന്റെ ചക്രവർത്തിയാകേണ്ട വ്യക്തിയാണ്, പക്ഷെ അതിലൊന്നും തനിക്ക് താല്പര്യമില്ല. ഞാൻ നേരിട്ട് ഭഗവാന്റെ സേവനം ചെയ്ത് സന്യാസിയായി അങ്ങനെ പോയിക്കൊള്ളാം എന്നുള്ള തീരുമാനത്തിലാണ് പ്രിയവ്രത മഹാരാജാവ് പ്രിയവ്രതൻ ഇരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് മനുവിനറിയാം അടുത്തതായിട്ട് ലോകം ഭരിക്കേണ്ടത് പ്രിയവ്രതനാണ്. അതുകൊണ്ട് പ്രിയവ്രതനെ ഉപദേശിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നാരദ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ആ സമയത്താണ് നേരിട്ട് ബ്രഹ്മാവ് തന്നെ പ്രിയവ്രതനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി തന്റെ ലോകത്തിൽ നിന്നും താഴേക്ക് ആ ഗന്ധമാദന പർവ്വതത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ളത് എന്ന് കഴിഞ്ഞ ദിവസത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായി. ആ ബ്രഹ്മാവ് പ്രിയവ്രതനോട് പറയുന്നതാണ് ഇവിടെ ഇപ്പോൾ വായിച്ചിട്ടുള്ളത്. ശ്രീ ഭഗവാൻ വാച എന്ന് പറഞ്ഞിട്ടാണ് ബ്രഹ്മാവിന്റെ വാക്കുകൾ പറയുന്നത്. ചില സമയത്ത് ബ്രഹ്മാവിനെയും ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. കാരണം ബ്രഹ്മാവ് എന്താണോ ഭഗവാൻ പറയുന്നത് അത് മാത്രം ചെയ്യുന്ന വ്യക്തിയാണ്, ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പോൾ ഭഗവാന്റെ വാക്കുകൾ പോലെ തന്നെയാണ് ബ്രഹ്മാവിന്റെ വാക്കുകൾ. അതുകൊണ്ട് ഇവിടെ ശ്രീ ഭഗവാൻ ഉവാച താത, എന്റെ പുത്ര എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നിനക്ക് ഞാൻ ഉപദേശിക്കുന്നതെല്ലാം നിന്റെ നന്മയ്ക്കായിട്ടാണ്, ഞാൻ പറയുന്നത് ഋതമാണ് എന്ന് പറയും. ഇതം ഋതം, ഞാൻ പറയുന്നത് ഋതമാണ്, സത്യമായിട്ടുള്ള വാക്കുകളാണ് ഞാൻ പറയുന്നത്. ഞാൻ നിന്നെ വഞ്ചിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതല്ല. ഒരു ആത്മീയ ഗുരു ഒരിക്കലും തന്റെ ശിഷ്യനെ വഞ്ചിക്കുന്നില്ല. അത് ശുദ്ധനായിട്ടുള്ള ഒരു ശിഷ്യന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെടും. അല്ല, അർജുൻ അത് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഭഗവാൻ പറഞ്ഞതെല്ലാം ഋതമാണ്. സർവമേത ഋതം മന്യേ യന്മാം വദസി കേശവ, അങ്ങ് പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടു. അപ്പൊ ബ്രഹ്മാവും പറയുന്നു, ഞാൻ ഇവിടെ പറയാൻ പോകുന്നതെല്ലാം സത്യമായിട്ടുള്ള കാര്യമാണ്, നിന്റെ നന്മയ്ക്കായിട്ടുള്ള കാര്യമാണ് എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? നമ്മൾ ആരും സ്വതന്ത്രരല്ല എന്നാണ് ഇവിടെ ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കുന്നത്. വഹാമ സർവേ വിവശായസ്യതിഷ്ടം, ആരും പൂർണ്ണമായിട്ടും സ്വതന്ത്രന്മാരല്ല. ആരെക്കുറിച്ചാണ് പറയുന്നത്? വയം ഭവസ്തേ തത ഏഷ മഹർഷി വഹാമ സർവേ വിവശായസ്യതിഷ്ടം. അവിടെ ഭവാനും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഭവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാദേവൻ, മഹാദേവൻ ഈ നിൽക്കുന്ന മഹാദേവൻ, അതേപോലെ ഇവിടെ നിൽക്കുന്ന നാരദ മഹർഷി, സ്വയംഭുവ മനു നിന്റെ പിതാവ്, ഞാൻ ബ്രഹ്മാവ്, ഞങ്ങൾ ആരും സ്വതന്ത്രരല്ല എന്നാണ് പറയുന്നത്. ഞങ്ങളെല്ലാവരും ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. വിവശ, ഞങ്ങളൊന്നും സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിയതുപോലെ പ്രവർത്തിക്കുന്നതല്ല, എല്ലാം ഭഗവാന്റെ ആജ്ഞകളാണ് ഞങ്ങൾ നിറവേറ്റുന്നത്. അതുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം തപസ് ചെയ്തത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിച്ചത് കൊണ്ടോ കാര്യമല്ല. നീ ഭഗവാന് വിപരീതമായിട്ട് പ്രവർത്തിക്കരുത് എന്നാണ് പ്രിയവ്രതനോട് ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയാണ് നീ ലോകം ഭരിക്കണം എന്ന്. കാരണം നിനക്കാണ് അതിനുള്ള ധാർമ്മികമായിട്ടുള്ള യോഗ്യതയുള്ളത്. അത്രയും കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കണം ലോകം ഭരിക്കേണ്ടത്. അല്ലെ, ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ ഭാഗം, ഭൂമണ്ഡലം മുഴുവൻ ഭരിക്കണം. ഒരു ഭൂമി മാത്രം ഭരിച്ചാൽ പോരാ, ഈ ഭൂമികൾ മുഴുവൻ ഭരിക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ പിടിച്ച് അങ്ങനെ രാജാവാക്കാൻ സാധിക്കില്ല. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ വലിയ ആപത്തുണ്ടാവും. അല്ലെ, ആ ബ്രാഹ്മണന്മാര് വേനനെ പിടിച്ച് രാജാവാക്കിയതുപോലെ ആയി പോകും. അതുകൊണ്ട് നീ തന്നെ രാജ്യം ഭരിക്കണം, ലോകം ഭരിക്കണം എന്നാണ് ഭഗവാന്റെ ആഗ്രഹം. അതിനനുസരിച്ച് തന്നെ നീ പ്രവർത്തിക്കണം, നീ വിപരീതമായിട്ട് പ്രവർത്തിക്കരുത് എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. അല്ലെ, വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എല്ലാവരും ഭൗതിക ലോകത്തിലേക്ക് വന്നു പോകുന്നത്.
ഇച്ഛാദ്വേഷസമുദ്ധേന ദ്വന്ദ്വമോഹേന ഭാരത എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ദ്വന്ദ്വമോഹം, ഭഗവാനിൽ നിന്ന് വിപരീതമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഭഗവാൻ പറഞ്ഞ ആ ഭഗവാൻ ആ ആഗ്രഹം അനുസരിച്ച് തന്നെ നീ പ്രവർത്തിക്കണം. ഞങ്ങളെല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ മഹാദേവൻ ഉൾപ്പെടെയുള്ള ദേവന്മാരെല്ലാവരും ഞങ്ങളെല്ലാവരും അത് തന്നെയാണ് ചെയ്യുന്നത്. സ്വതന്ത്രമായിട്ട് ഞങ്ങളൊന്നും പ്രവർത്തിക്കാറില്ല. നീയും അതുപോലെ തന്നെ പ്രവർത്തിക്കണം എന്നാണ് ഇവിടെ ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു വ്യക്തി ഏതൊരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാലും ഞാൻ തപസ് ചെയ്ത് അല്ലെങ്കിൽ ജ്ഞാനം ആർജിച്ച് യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ ഒരു ഉയർന്ന തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും സ്വതന്ത്രനായി, അങ്ങനെ ഒരു അവസ്ഥയില്ല എന്നാണ് ഇവിടെ ബ്രഹ്മാവ് പറയുന്നത്. അല്ലെ? ചില ആളുകൾ വിചാരിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈശ്വരനെ ആരാധിക്കേണ്ട ആവശ്യമില്ല, പിന്നെ നമ്മൾ പൂർണ്ണമായിട്ടും മുക്തരായി, സ്വതന്ത്രരായി, പിന്നെ അതിനുശേഷം നമ്മൾ ആരെയും ആരാധിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ചില ആളുകൾ വിചാരിക്കുന്നത്. പക്ഷെ ബ്രഹ്മാവ് ഇവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഒരു അവസ്ഥയില്ല. മുക്താത്മാക്കളാണെങ്കിൽ പോലും, മുക്തി നേടിയാൽ പോലും അവരെന്ത് ചെയ്യണം? അവർ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കണം. അതാണ് പരമമായിട്ടുള്ള ധർമ്മം. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാന്റെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് എല്ലാ തരത്തിലുള്ള ജീവാത്മാക്കളുടെയും ധർമ്മം എന്നിവിടെ ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കും. ന തസ്യ കശ്ചിത് തപസാ വിദ്യയാവ ന യോഗ വീര്യേണ മനീഷയാവ നൈവാർത്ഥധർമ്മേ ഭരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃത് വിഭൂയ. എന്തെങ്കിലും ഒരു വിദ്യ ഉപയോഗിച്ച് ഭഗവാന്റെ നിർദ്ദേശത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനൊരു അവസരവുമില്ല. ഒരു വിദ്യ കൊണ്ടും അത് സാധിക്കില്ല എന്നാണ് പറയുന്നത്. ന തസ്യ കശ്ചിത് തപസാ വിദ്യയാവ, ഒരുപാട് കാലം തപസ് ചെയ്തു ഞാൻ പൂർണ്ണനായിട്ട് സ്വതന്ത്രമാകാം, അല്ലെങ്കിൽ എല്ലാവിധ ജ്ഞാനവും ആർജിച്ച് വിദ്യയാവ ന യോഗ വീര്യേണ, യോഗശക്തി കൊണ്ട് പ്രാണായാമം ഒക്കെ ചെയ്ത് യോഗിയായി തീർന്നാൽ പിന്നെ ഈ ഞാൻ ഈശ്വരന്റെ മുകളിലായി, അല്ലെങ്കിൽ ഞാൻ ഈശ്വരൻ തന്നെയായി, പിന്നെ എനിക്ക് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരവസ്ഥയില്ല എന്നാണ് ബ്രഹ്മ പറയുന്നത്. ഇവിടെ ഞാൻ ഉൾപ്പെടെ, ബ്രഹ്മ പറയുന്നത് ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നീയും തീർച്ചയായിട്ടും ആ ഒരു വഴിക്ക് തന്നെ വരണം, സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കരുത് എന്നാണ് ബ്രഹ്മ പറയുന്നത്. കാരണം ഭഗവാന് എല്ലാവരെ കുറിച്ചും ഒരു പദ്ധതിയുണ്ട് എന്നാണ്. ഓരോ വ്യക്തിക്കും ഓരോ ശരീരം കിട്ടുന്നത് യാദൃച്ഛികമായിട്ടല്ല, അബദ്ധത്തിൽ ഒരു ശരീരം കിട്ടിപ്പോകുന്നതല്ല, അതിന്റെ പുറകിൽ ഒരു പദ്ധതിയുണ്ട്, അല്ലെ? ഭഗവാന്റെ ഇച്ഛയുണ്ട്, ഭഗവാന്റെ നിശ്ചയങ്ങളുണ്ട്.
കർമ്മണ ദൈവനേത്രേണ ജന്തുർദേഹോപപത്തയെ. കപില മഹർഷി ദേവഹൂതിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വ്യക്തിക്ക് ഒരു ശരീരം കിട്ടുന്നത് ദൈവനേത്രേണ, ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. മയാധ്യക്ഷേണ, ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട്, എന്റെ നിർദ്ദേശപ്രകാരമാണ്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. ഓരോ ശരീരം കിട്ടുന്നത് ഈശ്വര നിർദ്ദേശം അനുസരിച്ചാണ്. അതുകൊണ്ട് ഒരു ശരീരത്തിലും നമ്മൾ സ്വതന്ത്രരാണ് എന്ന് വിചാരിക്കരുത്. എല്ലാവർക്കും ശരീരം കിട്ടുന്നതിന്റെ പുറകിൽ ഈശ്വരന്റെ ഒരു നിശ്ചയമാണ്. കർമ്മണ ദൈവനേത്രമാണ്. ആ വ്യക്തിയുടെ കർമ്മം അനുസരിച്ചും ആ വ്യക്തിയുടെ ആഗ്രഹം അനുസരിച്ചും ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചുമാണ് ഓരോ വ്യക്തിക്കും ശരീരങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ആ ശരീരത്തിൽ എന്ത് പ്രവർത്തിക്കണം എന്ന് ഭഗവാന് ഒരു പ്രത്യേക ആഗ്രഹമുണ്ട്. അതിനനുസരിച്ച് തന്നെ നമ്മൾ പ്രവർത്തിക്കണം. അപ്പോഴാണ് നമ്മൾക്ക് ഉയർച്ച ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം ബ്രഹ്മ പറഞ്ഞു കൊടുത്തു. 14-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, നമ്മള് ഒരു കാള, ആ കാളവണ്ടിക്കാരനെ പോലെ, കാളവണ്ടിക്കാരൻ നിയന്ത്രിക്കുന്നത് പോലെ ഓരോ വ്യക്തിയും ഭഗവാനെ നിയന്ത്രിക്കാൻ സാധിക്കണം. അങ്ങനെ നമ്മൾ നിയന്ത്രണ വിധേയരായിട്ട് പ്രവർത്തിക്കണം എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്, അല്ലെ? കാളവണ്ടി വലിക്കുന്ന കാളകള് ആ കാളവണ്ടിക്കാരനെ അനുസരിച്ചില്ലെങ്കിൽ പിന്നെ ആ കാളവണ്ടി യഥാർത്ഥ രീതിയിൽ ലക്ഷ്യത്തിലേക്ക് പോകുന്നില്ല. ലക്ഷ്യത്തിലേക്ക് എപ്പോഴാണ് പോകുന്നത്? ആ കാളവണ്ടിക്കാരൻ നയിക്കുന്നത് പോലെ മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒരു നാഥനുണ്ട്, നമ്മളെല്ലാവരെയും നിയന്ത്രിക്കുന്ന ഈശ്വരനുണ്ട്. ആ ഈശ്വരന്റെ അതീശത്വം നമ്മൾ അംഗീകരിക്കണം. അങ്ങനെ ഈശ്വരന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് എല്ലാവരും പ്രവർത്തിക്കേണ്ടത്. ആ ഈശ്വരന്റെ നിർദ്ദേശങ്ങളാണ് വേദങ്ങളിൽ മുഴുവൻ കൊടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വേദങ്ങൾ, മനുഷ്യനായി കഴിഞ്ഞാൽ വേദനിർദ്ദേശം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്, വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. ആ വർണ്ണാശ്രമ വ്യവസ്ഥ മുഴുവനും സംവിധാനം ചെയ്തിട്ടുള്ളത് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. തത്സിദ്ധിർ ഹരിതോഷണം വർണ്ണാശ്രമ വിഭാഗശ സാനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. ഭഗവാൻ ഹരിയുടെ തൃപ്തിക്ക് വേണ്ടിയാണ് വർണ്ണാശ്രമ വ്യവസ്ഥ മുഴുവൻ. അപ്പോൾ ആ വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് തന്നെ, വേദനിർദ്ദേശം അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് ബ്രഹ്മാവിടെ ഗുണകർമ്മതാം അഭി, ഗുണകർമ്മങ്ങൾക്കനുസരിച്ചുള്ള വേദകർമ്മങ്ങൾ, വേദനിർദ്ദേശങ്ങൾ അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്ന് ബ്രഹ്മാവ് പറയും. ഭഗവാൻ ഗീതയിലും ആ കാര്യം പറയുന്നുണ്ട്. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യ വ്യവസ്ഥിതം. ശാസ്ത്രം അനുസരിച്ച് തന്നെ നീ പ്രവർത്തിക്കണം. ആരാണോ ശാസ്ത്രം ഉപേക്ഷിച്ച് പ്രവർത്തിക്കുന്നത്, ശാസ്ത്രം അനുസരിക്കാതെ വേദനിർദ്ദേശങ്ങൾ അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നു, യ ശാസ്ത്രം വിധിമുത്സൃജ്യ വർത്തതേ കാമകാരത നസസിദ്ധിമവാപ്നോതി ന സുഖം ന പരാഗതി. ഇത് പറയുന്നുണ്ട്. ആരാണോ ശാസ്ത്ര നിർദ്ദേശമൊക്കെ ഉപേക്ഷിച്ച് വർത്തതേ കാമകാരത, സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ പ്രവർത്തിക്കുന്നത്, അവർക്ക് ഉയർച്ചയുണ്ടാകുന്നില്ല, ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നില്ല. ന സിദ്ധിം ന പരാഗതി, അവർക്ക് അടുത്ത ലോകത്തിലേക്ക്, ഉയർന്ന ലോകത്തിലേക്ക് പോകാനും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നീയും അതേപോലെ ഈശ്വരന്റെ നിർദ്ദേശങ്ങളായിട്ടുള്ള വേദങ്ങളും വർണ്ണാശ്രമ വ്യവസ്ഥയും പാലിച്ചു തന്നെ മുന്നോട്ട് പോകണം എന്ന് പ്രിയവ്രതന് പറഞ്ഞു കൊടുത്തു. പരമമായിട്ടുള്ള ധർമ്മം എന്താണ്? ആ ഭഗവാന്റെ തൃപ്തിയാണ് എന്നാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളും ആ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. കാരണം ഭഗവാനാണ് നമ്മളെ നയിക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഗുണങ്ങളിൽ പെട്ടത് കൊണ്ട്, ത്രിഗുണങ്ങളിൽപ്പെട്ട് ഓരോ ശരീരം സ്വീകരിച്ചത് കൊണ്ട്, ഗുണകർമ്മസംഘ, ഗുണസംഘം കൊണ്ട് നമ്മൾക്ക് യഥാർത്ഥ ധർമ്മത്തെക്കുറിച്ച് അറിയാതെയായിപ്പോയി. ഭൗതിക ശരീരത്തിൽ നമ്മൾക്ക് യഥാർത്ഥ ധർമ്മത്തിനെ കുറിച്ച് അറിയുന്നില്ല. ആർക്ക് മാത്രമാണ് യഥാർത്ഥ ധർമ്മത്തിനെ കുറിച്ച് അറിയുന്നത്? ഭഗവാന് മാത്രം. അതുകൊണ്ട് ഭഗവാനെ ആശ്രയിച്ച് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കണം. ഏതുപോലെ കണ്ണു കാണാത്ത ഒരു വ്യക്തി കണ്ണ് കാണുന്ന ഒരു വ്യക്തിയാൽ നയിക്കപ്പെടുന്നത് പോലെ, അന്ധനായിട്ടുള്ള ഒരു വ്യക്തി കണ്ണ് കാണുന്ന ഒരു വ്യക്തിയെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ, ആശ്രയിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഗുണകർമ്മങ്ങളുള്ള ഈ ശരീരത്തിൽ യഥാർത്ഥ ധർമ്മം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ഭഗവാനെ ശരണം പ്രാപിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ ആ വ്യക്തിയെ നയിക്കും എന്നാണ് ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ആ ശ്ലോകം ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. മൻ മനാഭവ മത്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേവേശ്യസി സത്യന്തേ പ്രതിജാനേ പ്രിയോസി. ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ഒരു വ്യക്തി ആര് തന്നെ നയിക്കും? ഭഗവാൻ തന്നെ നയിക്കും, ഭഗവാനിലേക്ക് തന്നെ നയിക്കും. അതുകൊണ്ട് ഒരിക്കലും ഭഗവാനെ ശരണം പ്രാപിച്ച് പ്രവർത്തിക്കുന്നതിന് ഭയക്കേണ്ട ആവശ്യമില്ല. അത് വളരെ ആനന്ദകരമായിട്ടുള്ള മാർഗമാണ്. ഭഗവാൻ തന്നെ നേരിട്ട് നമ്മളെ നയിക്കാനുണ്ട്. അതുകൊണ്ട് ആ ഒരു മാർഗമാണ് നീ സ്വീകരിക്കേണ്ടത് എന്ന് പറയും. അപ്പോൾ കലിയുഗത്തിൽ വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നാമജപത്തിലൂടെയാണ് നമ്മൾക്ക് ഭഗവാനെ തൃപ്തിപ്പെടുത്താനും ഭഗവാന്റെ ആഗ്രഹം അറിയാനും സാധിക്കുന്നത് എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം ഫലോ നാസ്ത്യവ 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 ഗതിരന്യത. ആ ശ്ലോകം ബൃഹന്നാരദീയ പുരാണത്തിൽ നിന്ന് ശ്രീല പ്രഭുപാദർ 15-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ എടുത്തു പറയുന്നത്. കലിയുഗത്തിൽ നമ്മൾക്ക് പൂർണ്ണമായിട്ടും വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് നാമജപമാണ്, ഹരിനാമജപമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാനും ഭഗവാനെ തൃപ്തിപ്പെടുത്താനും ഭഗവാന്റെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കാനും സാധിക്കുന്നത്.
എന്നുള്ള കാര്യം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നാമജപത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും കലിയുഗത്തിൽ എന്ന്. അപ്പൊ പ്രിയവ്രതനോട് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കാനാണ് ബ്രഹ്മാവിടെ നിർദ്ദേശിക്കുന്നത്. തുടർന്നും ബ്രഹ്മാവ് ഭഗവാന്റെ നിർദ്ദേശം അനുസരിക്കുന്നതിന്റെ ആ സാങ്കത്യം, അതിന്റെ പ്രാധാന്യം പ്രിയവ്രതന് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട് അടുത്ത ശ്ലോകങ്ങളിൽ. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna.
hare krishna. വാസുപ്രഭു ഉണ്ടോ?
ഹരേ കൃഷ്ണ മാതാജി, hare krishna.
hare krishna. ജപിച്ചോളൂ പ്രഭു.
hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസ്.